വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്കിന്ന് തിങ്കളാഴ്ചയായിട്ട് ഗെയിമിൽ പുതിയ പാക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഒരു കിടിലം പാക്കാണ്, നാഷണൽ അറ്റാക്കേഴ്സ് പറഞ്ഞ ഒരു എപ്പിക് പാക്കാണ് വന്നിരിക്കുന്നത്. സോ ഇതിൽ നമ്മുടെ പ്രൈം ഹസാർഡ് ഉണ്ട്, അതായത് ആക്സിലേഷൻ പ്രസ്റ്റ് പറഞ്ഞൊരു ഇതിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൊമെൻറ്റം ഡ്രിബ്ലിംഗ് പറഞ്ഞ ഇൻസീനെ അറിയാലോ, ഇൻസീനെ ഒരു കിടിലം പ്ലെയറാണ്. നമ്മുടെ യൂറോ ഒക്കെ അടിച്ച് 2021 യൂറോ ഒക്കെ നമ്മുടെ ഇവർക്ക് വേണ്ടി ഇറ്റലിക്ക് വേണ്ടി നേടിക്കൊടുത്ത ടീമിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾ അങ്ങോട്ട് പോയതാണ്. കളിയൊന്നും മോശമായിട്ടല്ല കേട്ടോ, കിടിലം പ്ലെയറിനാണ് ആൾ, ഒരു രക്ഷയില്ല. ഞാനാളുടെ ബ്ലിറ്റ്സ് കേൾ വരുന്നതാണ് വിചാരിച്ചു, ബട്ട് മൊമെൻറ്റം ഡ്രിബ്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗിറൂഡ് 2018 വേൾഡ് കപ്പത്തെ ഗിറൂഡാണ്. സോ മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചാണ്, ഒരു രക്ഷയില്ല. ഗിറൂഡ് ഒരു bullet header card, target man ആയിരിക്കും, എങ്ങനെ പോലും ആളൊരു ചെത്ത് സാധനമായിരിക്കും, ഷുവറാണത്. സോ ഇത് നമ്മളുടെ മെമ്പറിൻ്റെ ഒരു അക്കൗണ്ടാണ് ഗൈസ്, നമ്മുടെ അഫ്സൽ ബ്രോൻ്റെ. സോ എന്തായാലും നമുക്ക് ഇതിന്ന് ആരെ കിട്ടും നോക്കാം. മെയിൻ ടാർഗറ്റ് പറയുന്നത് ഹസാഡും ഗിറൂഡാണ്. രണ്ടുപേരെ കിട്ടിയാലും പെടന്നെയാണ്. സോ ഈ രണ്ടുപേരാണ് മെയിൻ ടാർഗറ്റ് കേട്ടോ. ആൾക്ക് ആളൊരു ഹസാഡ് ഫാനും കൂടിയാണ്. സോ ഹസാഡിന് എടുത്തു കൊടുത്താൽ അത്രയും സന്തോഷം, അത് പെട്ടെന്ന് എടുത്തു കൊടുത്താൽ അത്രയും സന്തോഷം. സോ കഴിഞ്ഞോട്ട് ആൾക്ക് ഹസാഡ് വന്നപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടിച്ചു പറഞ്ഞു, ബട്ട് ഇതൊന്നുകൂടിയാണല്ലോ, കാരണം വെച്ചാൽ ആക്സിലേഷൻ പ്രസ്റ്റാണ്, ഇത് ഒരു രക്ഷ ഉണ്ടാവില്ല. ഹസാഡിൻ്റെ പ്രൈം പറയേണ്ട ആവശ്യമില്ല. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം നമുക്ക് ആരെ കിട്ടുന്നത്. സോ നമ്മുടെ ഹസാഡ് നോക്കുകയാണെങ്കിൽ 27 വയസ്സുള്ള 173 ആഴ്ച റൈറ്റ് ഫൂട്ടറാണ്, സെറ്റ് കാർഡ് തന്നെയാണ്, ഒന്നും പറയാനില്ല. ചെൽസിയുള്ള ഹോൾ പ്ലെയർ കാർഡാണ് വന്നിരിക്കുന്നത്. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ഡബിൾ ടച്ച് കട്ട് ബിഹൈൻഡാണ്, എല്ലാ സ്കിൽസും ഉള്ളൊരു പ്ലെയറിനാണ് നമ്മുടെ ഹസാഡ്. ഇനിയിപ്പോൾ ഇൻസീനയുടെ കാര്യം വരികയാണെങ്കിൽ 30 വയസ്സ് 163 2021 യൂറോപ്പ് അടിച്ചപ്പോഴാണ് പ്രൊലിഫിംഗറാണ് വന്നിരിക്കുന്നത്. എനിക്ക് ആളെ ബ്ലിറ്റ്സ് കേൾ കൊണ്ടുവരാനാണ് ഒന്നുകൂടി ഇഷ്ടം കേട്ടോ, കാരണം ആൾ കിടിലനായിട്ട് ബ്ലിറ്റ്സ് അടിക്കും. സോ ആൾക്കും കുഴപ്പമില്ല, സ്റ്റാറ്റ്സ് എന്തായാലും വരും. ഡബിൾ ടച്ച് ഉണ്ടാവും, ഫ്ലിപ്പ് ഫ്ലാപ്പ്, ചൂപ്പ് ടേണ്, ഓ കുഴപ്പമില്ല. ഓ ചൂപ്പ് ടേൺ ഒന്നുകൊണ്ട് നമുക്ക് മാർഷൽ ടേൺ ഇടിയുമ്പോൾ ഒരു പണിയാവും. ഓക്കെ, അതും ശ്രദ്ധിച്ചാൽ മതി. സോ പിന്നെ വന്നിരിക്കുകയാണ് നമ്മുടെ ഗിറൂഡ്. സോ ഒരു പേർ ചെറു 2018 അല്ലത്, അത് 2018 ഫ്രാൻസിൻ്റെ വേൾഡ് കപ്പ് സ്ക്വാഡിലുണ്ടായിരുന്ന ഗിറൂഡ് തന്നെയാണ്. സോ 32 ഏജിൻ്റെ ആണ്, 192 ഹൈറ്റുണ്ട്. തല വയ്ക്കോടെ വന്നിട്ട് അറിയാലോ, സാധാ കടന്നെ തീയാട്. സോ ടാർഗറ്റ് മാനാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ. എന്തായാലും നല്ല സ്റ്റാറ്റ്സ് വരും ആൾക്ക്. വെച്ചാൽ സ്പീഡൊന്നല്ല, ആളുടെ മെയിൻ ഹെഡിങ്, ഫിനിഷിങ്, ജമ്പ് അതൊക്കെ പക്കയായിരിക്കും. സ്കിൽസിൽ heading, bullet header, racing shot, acrobatic finishing, heel trick അത്യാവശ്യം ഉണ്ട്. ഇതിലേക്ക് സൂപ്പർ സബാണ് വന്നിരിക്കുന്നത് കേട്ടോ, അപ്പോൾ ഒന്നുകൂടിയും തീരായിരിക്കും. ഇവന് സൊർലോത്തിനൊക്കെ ഒരുമിച്ച് സൂപ്പർ സബ് ഇറക്കി വിട്ടാൽ പിന്നെ ബും ബും, ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ എന്തായാലും നമുക്ക് ഇതിന്ന് ആരെ കിട്ടും നോക്കാം. മെയിൻ ടാർഗറ്റ് ഹസാഡും ഗിറൂഡും കേട്ടോ. So let's go. First try കൊടുക്കുക, 900 തന്നെ. ദൈവമേ, കിട്ടിയാൽ മതിയായിരുന്നു. കൊണാമി ചതിച്ചാൽ വെട്ടും.
ഓക്കെ, ഫസ്റ്റ് ട്രൈ തന്നെ. പന്നികൾ കൊതിപ്പിക്കാൻ തുടങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവന്മാരെ നമ്പാൻ പറ്റില്ല ഗൈസ്. ഇവന്മാരെ ഫസ്റ്റ് ട്രൈ ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് 13,000 കോയിനുണ്ട്, അതാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ട്രൈ നമുക്ക് ഗാക്ക് പോയോ? ആരത്? സക്കീരിയനാണ്, സക്രിസി, മറ്റേ യുണൈറ്റഡിൻ്റെ പ്ലെയർ ഉണ്ടല്ലോ, സോനാണ് കിട്ടിയിരിക്കണത്. കേട്ടക്കെട്ട അവിടെ. സോ സായിപ്പിനെ കിട്ടിയിട്ട് കേട്ടോ. അതിൽ സായിപ്പ് മുക്കിലെടുക്കണ്ടല്ലേ ഗോൺസാലോ റേമോസ്. സോ ഗോൺസാലോ ഇന്നലെ കപ്പടിച്ചിട്ടാണ് അണ്ണൻ, സന്തോഷമുണ്ട്, സത്യം പറയാലോ, അണ്ണൻ കപ്പടിച്ചിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും കുഴപ്പമില്ല. സോ ഹസാഡിന് കിട്ടണതാണ് മെയിൻ. ഓക്കെ, ഹസാഡാണ് മെയിൻ ഇതിലെ. ഹസാഡിന് 3 വട്ടം തൊടാം, 2 3. ഓക്കെ, ഹസാഡിന് 3 വട്ടം തൊട്ടാണ്. പുതിയ ട്രിക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നോക്കിയോ. ഓക്കെ, ബേസിനെ തോന്നുന്നുണ്ട് ഉള്ളി വന്ന കളറ് മാറുമോ അറിയില്ല, കാരണം നമുക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കളറ് മാറുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിനി വെയിറ്റ് ചെയ്തിട്ട് കറക്കിയാൽ മതി. ഓക്കെ, 2 3 4 5. കളറല്ല പറയ മാറി. ഇത് ഇതാരെ ചെറു. ഓക്കെ, ലെവലിങ് അത് ഏതവനാവോ എനിക്കറിയില്ല. ജർമ്മനിക്കാരനാണ് കേട്ടോ. കിടക്കട്ടെ അവിടെ. സോ തേർഡ് ട്രൈ ആണ്. 2 ടാർഗറ്റ് ഉണ്ട്. ഹസാഡും ഗിറൂഡും, ഹസാഡും ഗിറൂഡും, ഹസാഡും ട്രിക്കാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഇതൊക്കെ നോക്കി വെച്ചോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഉള്ളി പോകണം, എന്നിട്ട് ബാക്ക് അടിക്കണം, എന്നിട്ട് 900 ക്യാൻസൽ, 900 ക്യാൻസൽ, 900 അമർത്തണം. ക്യാൻസൽ അമർത്തിയെടുത്ത് മൂന്നാമത്തേൽ. സോ ഞാൻ പറഞ്ഞില്ലേ, ട്രിക്കൊന്നുമില്ല, ഇതൊക്കെ ഒരു ലെക്കാണ്. ലെക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഓക്കെ, ട്രിക്കിൻ്റെ പുറകെ പോയാൽ ട്രിക്കത്തേ ഉള്ളൂ, ലെക്കന്നെ വേണം, കിട്ടണമെങ്കിൽ ഭാഗ്യം വേണം. ആദ്യം പറയാനുള്ളത് അതാ. സോ പ്രീമിയർ ലീഗിലെ നമ്മുടെ ഹോയിലൻഡിനാണ് കിട്ടിയിരിക്കുന്നതല്ലോ, മൗണ്ടോ അവിടെ എടുക്കട്ടെ, ആവശ്യമില്ല. ഇവിടെ 3 ട്രൈ കഴിഞ്ഞിട്ടൊരു 10,000 കോയിനുള്ളൂ. ആ എന്തായാലും കുഴപ്പമില്ല, കിട്ടായിരിക്കും. കാരണം 13,000 കോയിനുണ്ട്. ഇനി ഇതിൽ കിട്ടിയില്ലെങ്കിൽ ഇത്രയും ഗതി കെട്ടാൻ വേറെ ഇല്ല എന്ന് ഞാൻ പറയുള്ളൂ എന്നെ തന്നെ. ഓ അയ്യോ, ആളെ വെച്ച് ആലോചിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ. സോ ഏട്ടാ, തൊട്ടപ്പുറത്തുള്ളവനെ കിട്ടി, ഇതിൽ കിട്ടിയിട്ടില്ല. നമുക്ക് വെറുതെ ഒരു സ്പിന്ന് കൊടുക്കാം, നോക്കി നോക്കാം കിട്ടുമെന്ന്. എടാ എന്താടാ അത്? എടാ മാങ്ങണ്ടിപ്പറയന്മാരെ ഒന്ന് താടാ. നമ്മളിത് കറക്കുമ്പോൾ ഇങ്ങനെ മൂഞ്ചിക്കണ നടന്നിട്ട് എന്തിൻ്റെ കേടാണ് ഇവന്മാർക്ക്? എടാ ഞാൻ കറക്കുമ്പോൾ മാത്രമാണ് എനിക്ക് ഈ ഒരു അവസ്ഥ വരുന്നുള്ളൂ. എടാ ഞാൻ വേറെ ആര് കറക്കുമ്പോഴും കുഴപ്പമില്ലാത്തൊരു ഇത് കിട്ടാറുണ്ട്. ബട്ട് ഇവിടെ എന്താ ഇങ്ങനെ ഇത്ര കോയിനില്ലടാ. ഒന്നില്ലെങ്കിൽ ഒന്നാ അത് കോയിൻ ചങ്ങായി പർച്ചേസ് ചെയ്ത് അതിൻ്റെ നന്ദിയിലും കാണിക്കറ കുണുവോ. ഇനി നന്ദി കാണിച്ചില്ലെങ്കിൽ നിനക്ക് ഇല്ല, അത്രേ ഞാൻ പറയുള്ളൂ. It's A ഇല്ലായ്മ ബ്രോ. നീ ഇപ്രാവശ്യം തന്നില്ലെങ്കിൽ നിനക്ക് എന്തോ പ്രശ്നമുണ്ട് കുണു. ഓക്കെ, 900 കൊടുത്തിട്ടുണ്ട്. രണ്ട് കുറ്റം പറയുമ്പോഴേ തരും, പറി തരും. ഇവന്മാർ ഉടായിപ്പാടാ മുത്തേ, സത്യം പറയാലോ.
എൻ്റെ കയ്യിൽ പിന്നെ അസാഡ് ഉണ്ട്. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ കറക്കാത്ത കേട്ടോ. അസാഡ് ഓൾറെഡി കിടക്കുന്നുണ്ട്. ഇത് ആക്സിലേഷൻ മസ്റ്റാണ്. ഇതാരാ? മർമോശോ. മർമോശ് ഗോളൊക്കെ അടിച്ചു എന്നല്ലേ. പക്ഷേ guys this is going a horrible way. Okay, horrible way കൂടെ പോയിക്കണം. ഉള്ളിൽ നമുക്ക് 3 പേരെ അങ്ങനെ തൊട്ടോക്കാം. 2 വട്ടം തൊട്ടാൽ മതി, കാരണം 3 തൊട്ടാൽ മൂഞ്ചീന്നാ. 2 തൊട്ടാൽ ചിലപ്പോൾ നമുക്ക് ജയിച്ചാലോ, കിട്ടിയാലോ. എടാ പറയും, ഉള്ളിൽ പച്ച കത്തന്നെ, പച്ച പറയും മഞ്ഞ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇത് എളുപ്പമല്ല കേട്ടോ മുത്തേ. ഓക്കെ, ഹസാഡ് ഹസാഡ് കിട്ടി, ഹസാഡ് കിട്ടി, ഹസാഡ് കിട്ടി ഗൈസ്, ഹസാഡ് കിട്ടി. Let's go. Hazard കിട്ടി ഗൈസ്, ഹസാഡ് കിട്ടി. So finally we got Hazard. ഒന്നും പറയല്ല. ഓക്കെ, അസാഡും ജിറൂഡാണ് ടാർഗറ്റ്. അസാഡ് മെയിൻ ടാർഗറ്റ് അസാഡ്, അതിനെ കിട്ടി ഭാഗ്യം. പക്ഷെ എത്ര ട്രൈ കൊടുത്തു നമ്മൾ? 4 5 ട്രൈയോ? 5 ട്രൈ കൊടുത്തു. 5 ട്രൈ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കോയിൻ മേടിച്ച് കറക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് തരാം. ഇത് എത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല ഉമ്മാർക്ക് തരണേ. ശിവമാർക്ക് നന്ദിയില്ല. എന്തായാലും ഞാനൊരു 3000 കൂടി കറക്കാം ഗിറൂഡിന് വേണ്ടിയിട്ട്. ഇനി ചിലപ്പോൾ പറയാൻ പറ്റില്ല, കിട്ടിയെന്ന് വരില്ല. അസാഡിന് എന്തായാലും കിട്ടി, അത് പൊളിച്ചു. ഓക്കെ, അസാഡിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ ട്രിക്ക് തന്നെ വീണ്ടും യൂസ് ചെയ്യാം കേട്ടോ. അയ്യ, അവനൊക്കെ ആവശ്യമില്ല ഇനി. ഗിറോഡ് ഗിറോഡ് 2 വട്ടം അല്ല 3 വട്ടം മുട്ടിയ മൂഞ്ചിന്നാണ്. ഓക്കെ, സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. 900 കറക്കാം. ഓക്കെ, ബേസ് തന്നെയാണ് ഗൈസ്, ബേസ് തന്നെയാണ്. ഓക്കെ, ബേസ് തന്നെയാണ്, ബേസ് തന്നെയാണ്. ഒരു മിനിറ്റ്, ഇനി മാറി വരുമോ? ഒരു പറയൂലടാ. ആരാണ് നമ്മുടെ ഗബ്രിയൽ ജീസണ്ണൻ? കിടക്കട്ടെ അവിടെ. ഇനി കറക്കണോ? ഞാൻ എന്തായാലും ആളോട് ചോദിച്ചിട്ട് വരാം. ഓക്കെ ഓക്കെ ഗൈസ്, ആൾ പറഞ്ഞിരിക്കുന്നത് ഗിറൂഡിനോട് എടുത്തതെന്നാണ്. സോ ഗിറൂഡോടും കിട്ടുക നോക്കി നോക്കാം കേട്ടോ നമുക്ക്. സോ ഉള്ളിക്ക് പോവാം. ഗിറൂഡിന് 3 വട്ടം ഓടാം. 2 3 3 വേണ്ട, 3 പെട്ട മൂഞ്ചി. അപ്പം 4 എണ്ണം വേണം. ഓക്കെ, സോ 4 തുടൽ പറഞ്ഞണം. വീണ്ടും 900 ഗിറൂഡിനോട് എടുത്തോ പറഞ്ഞിട്ടുണ്ട്. So let's hope you will get. Okay, പച്ച മാറിയിട്ട് നേരത്തെ മഞ്ഞ എത്തി. ഈ വട്ടം ഞാൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പച്ച അല്ലെങ്കിൽ നല്ല കളറാണ്, അത് മാറി മഞ്ഞ കത്തി കഴിഞ്ഞാൽ മാത്രം. പന്നികൾ തന്നില്ലടാ. ഇതെന്താ കളറൊന്നുമില്ലേ? ഇതാരാ സ്റ്റാമിട? ഇതൊക്കെ ആരാത്? ഓസ്ട്രേലിയക്കാരനാണല്ലോ. 2 പാണങ്ങൾ തന്നിട്ടുണ്ട്, എന്തിനാവോ? സോ ഇനി 6000 കോയിനുണ്ട്. എടാ ഗിറൂടെ ഒന്ന് വാ, ഒരു വട്ടം തൊട്ടേക്കാം. ഒരു വട്ടം തൊട്ടിട്ട് കറക്കിയാൽ മതി. ഓക്കെ, ഒരു വട്ടം കട്ടിയിട്ടൊക്കെ തുറക്കണം നമുക്ക്. എടാ മുത്തി, ഇത് പ്രശ്നമാണ്, ഇത് പ്രശ്നം തന്നെയാണ്. കാരണം നമ്മൾ വിചാരിച്ചതിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, കാരണം മാറി കുറച്ച് പെശകപ്പോ.
ഓ എടാ പച്ചല്ലടാ, മഞ്ഞ കത്തട്ടാ. ഇവന്മാരൊരുമാതിരി തമാശ കളിച്ചിട്ട്. ഗൈസ് ഇനി ഉള്ളത് 5000 കോയിനാണ്. നമുക്ക് ഗിറൂഡിനോടും കിട്ടണം അതിൽ. ഓക്കെ, മെയിനായിട്ട് ഗിറൂഡിയോടും വേണം. 2 ഇൻസിനെയും കൂടി നോടാം. 900. എടാ താടാ brother, brother, this is going to be a shit pack opening. ഹസാഡിനെ കിട്ടി ടാർഗറ്റ്, പക്ഷെ ആൾ ഗിറൂഡിനോട് എടുത്തോ പറഞ്ഞുകൊണ്ടാണ് ഞാൻ കറക്കണത്. പക്ഷേ ഹൊറിബിളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോ കറക്കലും. എടാ എന്നാലും ഇത്ര കോയിനൊക്കെ വെച്ച് ഇതിപ്പോൾ എൻ്റെ അക്കൗണ്ട് കറക്കണ പോലെ ഇന്നെങ്ങനെ ഇറക്കവന്മാർ ചതിക്കാറുണ്ടേ. നമുക്ക് വെറുതെ സ്പിൻ ചെയ്തൊക്കെ, വെറുതെ സ്പിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടാറുണ്ട്. Konami give me a epic. Okay, black animation, let's go. ഊ ഊ എടാ അത് പൊളിച്ചു മുത്തേ, അത് പൊളിച്ചു, ഒന്നും പറയല. സന്തോഷം മുത്തേ, അത് പൊളിച്ചു. ബ്ലാക്ക് ആനിമേഷൻ അടിച്ചു മുത്തേ. ഗിറൂഡും ഇൻസീനിയും. It's a wipe out bro. ഓ അതൊക്കെ ഇഷ്ടപ്പെട്ടു. കൊണാമി മൂജിച്ചില്ലേ ലാസ്റ്റ്, അല്ല ഒരുവിധം മൂജിച്ചു, എന്നിട്ട് രക്ഷപ്പെടുത്തി. So finally we wipe outed with black animation. Okay, പക്ഷെ എന്നാലും സന്തോഷമല്ലേ ഈ നായ്ക്കൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഇൻസീനയുടെ ബ്ലിറ്റ്സ് കാർഡ് മതിയായിരുന്നു ഇൻസീനയുടെ. സോ ആൻഡ് രണ്ടാമത്തെ നമ്മുടെ വ്യക്തിയാണ് ഗിറൂഡ്. ഓക്കെ, ഏതാ ഡ്രിബിളിങ്, ഏതാ കേളോ എടാ തല വെക്കണത് എവിടെ? നീ ബുള്ളറ്റ് ഹെഡറല്ലേ? ഇവൻ്റെ ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഒക്കെ ഉണ്ട്. ആ ബുള്ളറ്റ് വന്നു, ബും, അത്രേ ഉള്ളൂ മുത്തേ. Acrobatic finishing, come on let's go. So finally we got Giroud and Insigne and Hazard, മൂന്ന് പേരെയും കിട്ടിയിരിക്കുന്നു guys. I am so happy for Afsal bro. ഭാഗ്യമുണ്ട്, ആൾ ഞാൻ ട്രസ്റ്റ് ചെയ്ത് തന്നു. അല്ല 13,000 കോയിനുണ്ട്. ചിലപ്പോൾ അത്രയും ഗതിയില്ലാത്തവരാണ് കിട്ടാത്തത് സാധാരണ. ഞാനതിൽപ്പെട്ട ഒരു തരമാണ്, നിങ്ങൾക്കറിയാലോ. സോ നമ്മുടെ മെയിൻ അക്കൗണ്ടിലൊക്കെ ഇറക്കുമ്പോൾ നമ്മൾ മൂഞ്ചാറുണ്ട്. എന്തായാലും ഹസാഡിനെ കിട്ടി, ഗിറൂഡിനെ കിട്ടി, ഇൻസീനെ കിട്ടി, മൂന്ന് പേരെയും കിട്ടി. ഭാഗ്യമുണ്ട്, ഹാപ്പി അല്ല, ഭാഗ്യമുണ്ട്. ഇനി 3700 കോയിൻ, അതായത് ഏകദേശം നമ്മുടെ അടുത്ത് നിന്ന് 10,000 കോയിൻ മുക്കിയിട്ടാണ് മൂന്നെണ്ണത്തിന് തന്നേക്കണേ. ഓക്കെ, കുഴപ്പമില്ല, തന്നില്ലേ അല്ലേ, തരാണ്ടിരുന്നിട്ടൊന്നുമില്ലല്ലോ. ഈ 13,700 കോയിനായിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, 500 കോയിനായിട്ടാണ്. ചിലപ്പോൾ 13,500 പറയുമ്പോൾ നമുക്ക് ഏകദേശം 135 പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാം. അവസാനം 15 പ്ലേയേഴ്സിൽ ഈ 3 പേര് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. സോ അത് ഗതികേടല്ലല്ലോ. സോ ഇത് നമുക്കൊരു ഹാപ്പി. ഓക്കെ, എന്നാലും ആൾ കോയിൻ പർച്ചേസ് ചെയ്ത് മേടിച്ചാണ്. അപ്പോൾ സെറ്റ് തന്നെയാണ്, കുഴപ്പമില്ല. സോ ഗൈസ്, എന്തായാലും ഹസാഡ്, ഇൻസീനെ, ഗിറൂഡ് 3 പേരും കിട്ടിയിട്ടുണ്ട്, സന്തോഷം. സോ എന്തായാലും ഞാൻ ലൈവിൽ നോക്കട്ടെ, ഇവരെ വെച്ച് കളിപ്പിക്കാൻ വെച്ചോ നോക്കട്ടെ. അല്ലെ പിന്നെ ഡെയിലി ലൈവ് പോലെ നമ്മൾ സാധാരണ റാങ്ക് പുഷ് അല്ല, റാങ്ക് പുഷ് ഇരിക്കേണ്ടി വരും മിക്കവാറും, കാരണം നമുക്ക് ടാർഗറ്റ് അടിക്കാനുള്ള. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കി നോക്കാം, ലൈവ് വരുമ്പോൾ നോക്കി നോക്കാം. ഡെയിലി ലൈവ് ഉണ്ട്, മറക്കണ്ട. 9 മണിക്ക് ലൈവ് തുടങ്ങും, 9 മണിക്കല്ല 9:30 എന്തായാലും തുടങ്ങും. എല്ലാവരും അവിടെ ഹാജരാവാൻ നോക്കുക മാക്സിമം.
കുറച്ച് നേരം ഇരുന്നിട്ട് പോ. ഉറങ്ങാൻ സമയമാകുമ്പോൾ ഉറങ്ങുക, പഠിക്കാൻ പോകുമ്പോൾ പഠിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും അണ്ണൻ കപ്പടിച്ചു, വളരെ വളരെ സന്തോഷം. എന്തറിയില്ല, അണ്ണൻ കപ്പടിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. എത്ര വർഷത്തിന് ശേഷമല്ലേ കപ്പടിക്കണേ. മെസ്സി ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ട്, അപ്പം അണ്ണനും അടിക്കണമെന്നുണ്ടാവുമല്ലോ. സോ എന്തായാലും അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഹാപ്പി ഫോർ അണ്ണൻ. എല്ലാവരും ഹാപ്പി അല്ലേ? അത് മതി. അണ്ണ അടിച്ച ഞാൻ ന്യൂനോ മെൻഡിസ് എന്ത് കളിയല്ലേ ഹയൻസ്റ്റാ. അപ്പോൾ അണ്ടർ റേച്ചറാടാ, അണ്ടർ റേച്ചറല്ല, ഇപ്പോൾ വേൾഡത്തെ ബെസ്റ്റ് LB. അതുപോലെ തന്നെ ഹക്കീമി റൈറ്റ് ബാക്കിൽ എന്ത് കളി കളിക്കുന്നു ബഹയൻ, എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല ഹക്കീമി. അതുപോലെ തന്നെ നമ്മുടെ ന്യൂനോ മെൻഡിസ്, വിറ്റീന, പെഡ്രീനെ മാറ്റിയതാണ് പണി കിട്ടി സ്പെയിന്. പെഡ്രീനെ ഇതിലും മാറ്റി ഇതിലും മാറ്റി. ആളുടെ ടാറ്റിക്സിലേക്ക് ആകെ ഒരു റോങ് ഇത് പെഡ്രീനെ വെച്ചാൽ പെഡ്രിക്ക് നല്ല സ്റ്റാമിന, അവനെ മാറ്റേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവനാ 19-ാം വയസ്സിലോ 18-ാം വയസ്സിലോ ആ സ്പെയിന് വേണ്ടി കളിച്ചിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നേക്കെ ഇങ്ങനെ ചെയ്താ ഇങ്ങനെ കളിച്ചേർന്നേക്കണ അവനൊക്കെ സ്റ്റാമിന ഇഷ്ടം പോലെ ഉണ്ട്. എന്തിനാ മാറ്റണമെന്ന് എനിക്കറിയില്ല. ആ കുറേ പ്ലെയേഴ്സ് ഉണ്ടെങ്കിൽ ഇതാ പ്രശ്നം. ഓക്കെ, പക്ഷെ എന്തായാലും അണ്ണൻ സ്കോർ ചെയ്തു. അണ്ണനെ പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ അണ്ണൻ ശരിയാണ് വലിയ കളി കളിച്ചിട്ടില്ല എന്നല്ലേ, പക്ഷേ റൈറ്റ് ടൈമിൽ ആ റൈറ്റ് പ്ലേസിലുണ്ടാവും അണ്ണൻ. അതാണ് ഒരു സ്ട്രൈക്കർക്ക് വേണ്ട ക്വാളിറ്റി. അതാ ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അണ്ണനെ മാറ്റി അവിടെ നിന്ന് ഗോൺസാലോ റാമോസിനെ ഇറക്കി. അപ്പോൾ അവിടെ റാമോസ് ഒരു പന്ത് തൊട്ടോ? എടാ ഇല്ല, അത്രയും ടൈറ്റാണ് അവിടെ മാർക്കിങ്. അവിടെ പോയിട്ട് അണ്ണൻ ഒരു ഗോൾ അടിക്കാൻ എളുപ്പമുള്ള കാര്യമില്ല. അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും അണ്ണനെ കളിയാക്കണവരുണ്ടെങ്കിൽ. ഓക്കെ, കളിയാക്കണമെന്ന് പ്രശ്നമില്ല, അത് നമ്മൾ ഫാൻ ഫൈറ്റ് കളിയാക്കിയില്ലെങ്കിൽ പിന്നെ ഫാൻ ഫൈറ്റിന് ഇത് രസമല്ലേ, അത് വേറെ കാര്യം. ഓക്കെ, എന്തായാലും അണ്ണൻ കപ്പടിച്ചു. പിന്നെ യമാൽ സംഭവം അവൻ അടിപൊളി കളി തന്നെ. പക്ഷെ ഇന്നലെ പെട്ടു, ഇന്നലെ ശരിക്കും പെട്ടു. നല്ല രണ്ട് ഷോട്ടൊക്കെ അടിച്ചു. ബട്ട് അത് റൊണാൾഡോ യുണൈറ്റഡിൽ അടിക്കണ പോലെ ലോങ് റേഞ്ചിൽ നിന്നൊക്കെ അടിക്കണം. പക്ഷെ അതിനുള്ള പവർ അങ്ങനെ ഇല്ല. കേൾ അടിപൊളിയുണ്ട്, പക്ഷേ പവറും പ്ലേസിങ്ങും അവന് ഇന്നലെ പറ്റിയില്ല. പിന്നെ ന്യൂനോ മെൻഡിസ് ഇല്ലാത്ത ഗ്യാപ്പിലാണ് അവൻ രണ്ട് ഷോട്ട് വന്ന് അടിച്ചത് അവിടെ വേറെ ആൾ മാർക്ക് ചെയ്യുമ്പോൾ. എന്തായാലും യമാൽ നോക്കട്ടെ, യമാൽ എന്തായാലും വളരും. ബെസ്റ്റ് യങ്സ്റ്ററല്ല, ബെസ്റ്റ് പ്ലെയറിനെയാണ് വേൾഡ് ഇപ്പോൾ, അതിലൊരു സംശയമില്ല. നിലവിൽ കളിക്കണ അമ്മാതിരി കളി കളിക്കണ ന്യൂനോ മെൻഡിസ് ഇന്നലെ പൂട്ടി, അത് വേറെ കാര്യം. എന്നാലും അവൻ യമാൽ കുറച്ച് പണി തന്നെയാണ്, റയൽ മാഡ്രിഡ് ഫാനാണ്, അതുകൊണ്ട് പറയുക. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയോ ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അയ്യോ നമ്മളെന്താ ഇപ്പോൾ ഫുട്ബോളിനെ കുറിച്ച് ചർച്ച ചെയ്തൂലേ, തേങ്ങനെ ഫുട്ബോളിന് വേണ്ടി വേറെ ചാനലാണ് കിട്ടുന്നത് നല്ലത്, അല്ലെങ്കിൽ പിന്നെ പണിയാവും. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ഇതെന്തിനാ നമ്മൾ പറയുന്നത്. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമ്മുടെ എല്ലാവരും ബാക്ക് ഓപ്പൺ ചെയ്തു. Thank you for Afsal bro giving their account. Okay, thank you brother. Okay, നമ്മുടെ മെമ്പറിനെയാണ് ചങ്കിടി അഫ്സൽ ബ്രോ. ഓക്കെ, സോ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.